ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം 41-ാമത്തെ ശ്ലോകം മുതലാണ് ചൊല്ലുന്നത്, 70 വരെ. ഉത്ഭവശോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്ത വികർത്ത ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനതോ ധ്രുവ പരർത്തി പരമസ്പഷ്ട തുഷ്ട പുഷ്ടശുഭേക്ഷണ രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠപുരുഷ പ്രാണ പ്രാണത പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ ഇർദുസുദർശന കാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണോ പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന അനിർവിണ്ണ സ്തവിഷ്ടോ ഭൂർധർമ്മയുഭോ മഹാമഖ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമ ക്ഷാമ സമിഹി ഹന യജ്ജ ഇജ്ജോ മഹേജച്ച ക്രതു സത്രം സദാം ഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോക്ഷ സുഗത സുഹൃദം മനോഹരോ ജിതക്രോധോ വീരബാഹൂർവിദാരണ സോപനസ്വവശ്യോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര ധർമ്മഗുപ്ധർമ്മകൃദ്ധർമ്മി സദസദക്ഷരമക്ഷരം അവിജ്ഞാത സഹസ്രാംശുർവിധാത കൃതലക്ഷണ ഗവസ്തിനേമീ സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്ത കവീന്ദ്രോ ഭൂരിദക്ഷിണ സോമപോ അമൃതപ സോമപുരുജിത് പുരുസത്തമ. വിനയോ ജയ സത്യസന്ധോ ദാശാർക്ക സാത്വതാം പതി. ജീവോ വിനയിത സാക്ഷി മുകുന്ദോ അമിത വിക്രമ. അംഭോ നിധിരനന്താത്മാ മഹോദതിശയോ അന്തക. അജോ മഹാർഹ സ്വഭാവ്യോജിതാമിത്രപ്രമോദന. ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി. ത്രിപദ ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത്. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാം ഗതി. ഗുഹ്യോ ഗംഭീരോ ഗഹനോ ഗുപ്തചക്രഗദാധര. വേദസ്വാംഗോജിത കൃഷ്ണോ ദൃഢ സംകർഷണോ അച്യുത. വരുണോ വാരുണോ വൃഷ പുഷ്കരാക്ഷോ മഹാമന. ഭഗവാൻ ഭഗഹാനന്ദി വനമാലീ ഹലായുധ. ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമ. സുധന്നോ കണ്ഠ പരശുർദാരുണോ ദ്രവിണപ്രദ. ദിവസ്പൃക് സർവദൃഗ്വ്യാസോ വാചസ്പതിരയോനിച. ത്രിസാമ സാമക സാമ നിർവാണം ഭേഷജം ഭിഷഗ്. സംന്യാസകൃച്ഛമ ശാന്തോ നിഷ്ഠ ശാന്തിപരായണ. ശുഭാംഗശാന്തിത സ്രഷ്ട കുമുദ കുവലേശയ. ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാഷോ വൃഷപ്രിയ. അനിർവർത്തി നിവൃത്താത്മാ സംക്ഷേപ്ത ക്ഷേമകൃച്ഛിവ. ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബര. ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന. ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാം ലോകത്രയാശ്രയ. സോക്ഷ സോംഗ ശതാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വര. വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തിച്ഛിന്ന സംശയ. ഉദീർണ സർവ തച്ചഷു അനീശ ശാശ്വതസ്ഥിര. ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശന. അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനഃ.
അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമ. കാലനേമി നിഹാവീര ശൗരീ ശൂരജനേശ്വര. ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹ ഹരി. കാമദേവ കാമപാല കാമി കാന്ത കൃതാഗമ. ആനിർദ്ദേശ്യ വപുർവിഷ്ണുർവീരോ അനന്തോ ധനഞ്ജയ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ.